അല്ല, ഇന്ന് രാവിലെ നല്ല മഴയാണല്ലോ, നമുക്കൊന്നും പോകാൻ കഴിഞ്ഞില്ലല്ലോ.
നല്ല പെരുമഴ.
ഇന്ന് പൊറിഞ്ഞ മഴ തന്നെ അല്ലേ?
ഒന്നും ഇങ്ങനെ ഉണ്ടാവില്ല കേട്ടോ, ഒന്ന് നമ്മൾ കൊത്തു കൊടുത്തില്ലായിരുന്നു.
എന്നിട്ട് ആ എന്നിട്ട് പോകാനായതുമില്ല നമുക്ക്. പിന്നെ നമ്മൾ സ്കൂൾ പഴയ കാലത്ത് ഇങ്ങനെ പോകുന്ന സമയത്ത് നമ്മൾ സ്ലേറ്റിൽ മയക്കാനേ എന്തോ എടുക്കല്ലേ, എന്താ ഈ സംഭവം എന്താ?
ആ, അത് പാറാപ്പൊട്ടി എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരുന്നു.
ആ അതൊക്കെ ഇപ്പൊ ഉണ്ടോ? ഇപ്പൊ മക്കൾക്ക് ആൾക്ക് ഓർമ്മ ഉണ്ടോ ആ പഴയ കാലത്ത്?
എവിടെ നോക്കി അവിടെ ഉണ്ടോ?
ഇപ്പൊ ഇപ്പൊ സ്ലേറ്റ് ഉണ്ടോ? സംഭവം സ്ലേറ്റ് ഉണ്ടോ?
റേറ്റ് ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു.
ഇപ്പൊ സ്ലേറ്റ് ഇല്ല, ഇപ്പൊ ബുക്കും പെന്നൊക്കെ ആയിപ്പോയില്ലേ.
ഏഹ് ഇപ്പൊ പെണ്ണൊക്കെ
അന്നൊക്കെ അല്ലേ എന്ത് രസമായി നമ്മളിങ്ങനെ ആ ഇങ്ങനത്തെ മതിലുമേലൊക്കെ ഇങ്ങനെ നോക്കി ഇങ്ങനെ ആ സാധനം ഇപ്പൊ ഉണ്ടെങ്കിലോ നോക്കി നോക്കല്ലേ.
നോക്കി ഇവിടെ പോയതിനൊക്കെ ഉണ്ടായിരുന്നു.
നമ്മൾ എന്തോ പറയും പറിക്കലല്ലേ, പറിച്ചെങ്ങാനും ഇങ്ങനെ കൊണ്ടുപോയി.
അതാ
ആ ഹാ ഹാ ദാടാ ദാ ദാടാ, ഇതൊക്കെ ഇപ്പൊ നമ്മളെ മക്കൾക്ക് ഓർമ്മ ഉണ്ടാക്കിയല്ലോ.
ആ അങ്ങനെ അങ്ങനെ ആ അതെ,
ഇതന്നല്ലേ? എനിക്ക് വയ്യ, ഇതെന്താ ചെയ്യാ നമ്മൾ? ഇതാ എടുത്തിട്ട് ആ അതാ ആ തണ്ടെടുത്തിട്ട് ആ അതിങ്ങനെ വരുത്തി കൊടുക്കല്ലേ.
ഇത് തന്നെ ഇത് തന്നെ. അതിന്റെ തണ്ടെടുക്കുക, ഇലൊക്കെ ഒഴിവാക്കിയിട്ട്. ആ ആ അതന്നെ സാധനം.
ഇപ്പൊ കാലത്ത് മക്കൾക്ക് ഓർമ്മ ഉണ്ടോ ഇങ്ങനെ സംഭവമൊക്കെ?
ഇതൊക്കെ ഇങ്ങനെ നോക്ക്, എത്ര വെള്ളം അതിൽ വരുന്നറിയോ?
ആ എന്തെല്ലാം ഇല്ലേ നമ്മൾ അന്ന് പഴയ കാലത്ത് എന്തെല്ലാം കളികളുണ്ടായി എനിക്ക് ഓർമ്മ ഉണ്ടോ?
ഫുള്ള് വെള്ളല്ലേ.
നമ്മൾ ചട്ടി ചട്ടിപ്പന്ത് കളിയോ, ഏഹ് പിന്നെ നമ്മൾ വേറെ എന്തോ സാധനം ഒരു കൊളുത്തി ഒരു കോട്ടി കളിക്കൽ, ഒരു കൊളുത്തി വലിക്കുന്ന സാധനമല്ലേ, അതൊക്കെ ഇപ്പൊ ഉണ്ടോ?
ഇപ്പം നമ്മൾ പങ്കുരു കൊണ്ട് കൊട്ടി കളിക്കുന്നത്.
ഇപ്പൊ ആർക്കും ഓർമ്മ ഉണ്ടോ?
ഏടാ ആർക്കറിയുന്നൊക്കെ അതാണ്.
ഇപ്പൊ എല്ലാവരും മൊബൈലുമായിട്ട് രാവിലെ തന്നെ സ്കൂളിലെ മൊബൈൽ അന്ന് വൈകുന്നേരം വരെ ആയില്ലാട്ടായി. ഒന്ന് പുറത്തിറങ്ങുന്നുണ്ടോ? കളിക്കുന്നുണ്ടോ? ഒന്നുമില്ല. ഇനി ആ കാലത്ത് തിരിച്ചു വരുമോ?
ഏടാ ഒരിക്കലും വരൂല. ഇപ്പൊ ഫുള്ള് മൊബൈലായില്ലേ എല്ലാവരുടെ കയ്യിലും.
ഇല്ല. ഇനി ഒരു ആ പഴയ കാലത്തേക്ക് നമുക്കൊന്ന് കൊണ്ടുപോയാലോ എല്ലാവരും അല്ലേ? ഇപ്പൊ വീഡിയോ കണ്ട് എല്ലാവരും പഴയ കാലത്തേക്ക് പോട്ടെ, ആ ആ കണ്ടിട്ട് എല്ലാവരും അതിലേക്കാട്ട് വരട്ടെ അല്ലേ?
ഒന്ന് കാട്ടിറങ്ങാ ആ ചിലപ്പോ അതിനെക്കാട്ട് വന്നാലോ?
അങ്ങനെ വരട്ടെ, എന്നാലേ നമുക്കൊന്ന് കാണുകയും ചെയ്യാലോ.
ഇപ്പൊ ആരോ നടക്കുന്നവരുണ്ടോ? ഒന്നുമില്ലല്ലോ.
ഏടാ നടക്കുന്നത് അന്നൊക്കെ നമ്മള് എന്തോരം ദൂരം പോലെ ഇവിടെ നടന്നിട്ട് നമ്മൾ സ്കൂൾ വരെ നടക്കലോ.
പത്ത് മണി വരെ
ആ ഇപ്പൊ ഏതോ മക്കൾ ഇതാക്കുന്ന ഒരേ ഇതാക്കുന്ന ഇറങ്ങും, നേരെ ഗേറ്റിന്റെ അടുത്ത് ബസ് വരും, ബസ് കയറി പോകും.
പോവാണ്.